ഈ അസുലഭം നേട്ടം സമർപ്പിക്കുന്നത് ഏതു ഘട്ടത്തിലും തന്നോടൊപ്പം നിന്ന കുടുംബത്തിനും ബിഗ് ബോസ് പ്രേക്ഷകർക്കുമാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വിന്നറായി കപ്പുയർത്തിക്കൊണ്ടുള്ള ജിൻഡയുടെ പ്രതികരണമാണിത് വീട്ടിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അമ്മ പറയാറുണ്ട് മോൻ തളർന്നു പോകരുതെന്ന് വീടിന്റെ വിളക്കാണെന്ന് ഇപ്പോൾ ഞാൻ നാടിന്റെ വിളക്കായി അതിലെനിക്ക് സന്തോഷിക്കാം നിങ്ങളാണെന്നെ ഇവിടെ എത്തിച്ചത് എല്ലാവർക്കും എന്റെ നന്ദിയുണ്ട് എനിക്കൊപ്പം മത്സരിച്ച എല്ലാവർക്കും നന്ദി അവരില്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ ഒരിക്കലും തനിക്ക് ആവില്ല പ്രേക്ഷകർ എന്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ കപ്പ് വാങ്ങിക്കില്ലായിരുന്നു അതുകൊണ്ട് തന്നെ നിങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത് ഫിനാലെ വീക്ക് എത്തുന്നതിന് മുൻപ് മത്സരാർത്ഥികളെ കുറിച്ച് വിലയിരുത്താൻ ബിഗ് ബോസ് ഒരു അവസരം നൽകിയപ്പോൾ കഠിനാധ്വാനികൾ യുടെ കൂട്ടത്തിൽ ഹൗസിലെ ഒട്ടുമിക്ക അംഗങ്ങളും പറഞ്ഞ പേര് ജിൻഡയുടേതായിരുന്നു ജിൻഡയോളം കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുള്ള ഒരാൾ ഈ സീസണിൽ അപൂർവമാണെന്ന് സഹ മത്സരാർത്ഥികൾക്കും നല്ല ബോധ്യമുണ്ടായിരുന്നു മണ്ടൻ എന്ന് പലരും വിളിച്ച് പരിഹസിച്ചിടത്തുനിന്ന് ഫൈനൽ ഹീറോയായി മാറാൻ ജിൻഡോ വഴി പ്രേക്ഷകരുടെ മനസ്സിലേക്കാണ് അതിനുള്ള ചില ചേരുവകൾ ജിൻഡോയിൽ പാകത്തിന് ഉണ്ടായിരുന്നു മറ്റു സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വോട്ടിങ്ങിൽ അറുപത് ശതമാനത്തിന്റെ വർധനമാണ് ഉണ്ടായിരിക്കുന്നത് അത്തരമൊരു സീസണിൽ തന്നെ എനിക്ക് കപ്പ് എടുക്കാൻ സാധിച്ചതിൽ വലിയ അഭിമാനമുണ്ടെന്ന് ജിൻഡോ പറയുന്നു ആദ്യ ആഴ്ചയിൽ ഓരോരുത്തർക്ക് ഓരോ ടാഗ് കൊടുത്തിരുന്നു എനിക്ക് കിട്ടിയത് മണ്ടൻ എന്ന ടാഗായിരുന്നു ആയിരുന്നു അതിനോടകം തന്നെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയായിരുന്നു ഞാൻ അതുകൊണ്ട് ആ മണ്ടൻ ടാഗ് ലഭിച്ചപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു ഇതെനിക്ക് നേടിയാൽ മതിയാകൂ എന്ന് കയറി വാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ഒരുപാട് പേർക്ക് കൈ കൊടുത്ത വ്യക്തിയാണ് ഞാൻ അതൊക്കെ കണ്ടതുകൊണ്ടാകാം ഒരു അദർശ്യക്കായി എന്നെയും പിടിച്ചുയർത്തി ഞാൻ ചെയ്ത നന്മയും ഗുരുവം കൊണ്ടായിരിക്കാമെന്നും ജിൻഡോ പറയുന്നു ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഞാൻ മിണ്ടാതെ ഇരിക്കുകയായിരുന്നു അടിയൊന്നും ഉണ്ടാക്കാതെ സൈലന്റായി പോകുമെന്ന് ഞാൻ എന്റെ അമ്മയ്ക്ക് വാക്കുകൊടുത്തിരുന്നു എന്നാൽ ആ ആഴ്ച എനിക്ക് കിട്ടിയത് ഒൻപത് നോമിനേഷനാണ് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് അതോടെ മനസ്സിലായി അതോടെയാണ് യമുന ചേച്ചി ഉണ്ടാക്കിയ ഒരു ചായയിൽ ഞാനങ്ങ് കയറി പിടിക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പിന്നെ പെടാ പെടാന്ന് അങ്ങ് അടിക്കുകയായിരുന്നുവെന്ന് ജിൻഡോ പറയുന്നു പ്രേക്ഷകരെ കാര്യമായി എന്റർടൈൻ ചെയ്ത മത്സരാർത്ഥികൾ കുറവായ സീസണാണിത് ആ ഗ്യാപ്പ് തന്റെ രീതിയിൽ നികത്താൻ ജിൻഡോയുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായി കഥാപാത്രങ്ങളായി മാറേണ്ട ഒരു ടാസ്കിന് മുൻപ് ബാത്റൂം ഏരിയയിൽ വന്ന് കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കി ബാബാ പ്രാക്ടീസ് ചെയ്യുന്ന ജിൻഡോ ഈ സീസണിലെ രസകരമായ നിമിഷങ്ങളിൽ ഒന്നാണ് അപ്സര പുറത്തുവന്ന് വിളിക്കുമ്പോഴത്തെ ജിൻഡോയുടെ പ്രതികരണവും എല്ലാം ചേർത്താണ് ഇയാളുടെ നിഷ്കളങ്കതയുടെ അംശം പ്രേക്ഷകർ മനസ്സിലാക്കുന്നത് പിന്നീട് അങ്ങോട്ട് ജിൻഡോയിൽ നിന്ന് നെഗറ്റീവായ ചില കാര്യങ്ങൾ സംഭവിച്ചപ്പോഴും അയാളെ താങ്ങി നിർത്തിയത് ഇതെല്ലാം ചേർന്ന പ്രതിഛായയായിരുന്നു കൂടാതെ തനിക്ക് തനിക്കറിയാത്ത മേഖലകളിലെ പ്രകടനങ്ങൾക്ക് ജിൻഡോ നടത്തിയ പരിശ്രമങ്ങളും ലഭിച്ച റിസൾട്ടുമൊക്കെ പ്രേക്ഷക പ്രീതി വർദ്ധിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു ജിൻഡുവിൽ ഒളിഞ്ഞുകിടന്ന നർത്തകനെ പുറത്തെത്തിച്ചത് അപ്സരയാണ് കിച്ചൺ ഏരിയെ തമാശാ മട്ടിൽ ആരംഭിച്ച ചില സ്റ്റെപ്പുകൾ വീക്കെൻഡ് എപ്പിസോഡുകളിൽ മോഹൻലാൽ പലവട്ടം അഭിനന്ദിക്കുന്ന തലത്തിലേക്ക് എത്തി വിജയത്തിനായുള്ള അടങ്ങാത്ത ദാഹമാണ് ഈ സീസണിലെ മറ്റു മത്സരാർത്ഥികളിൽ നിന്ന് ജിൻഡോയെ പ്രധാനമായും വേറിട്ടു നിർത്തുന്നത് സാധ്യമായ എല്ലാ വഴികളിലൂടെയും അയാൾ വിജയത്തിനായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു അതുപോലെ ഹൗസിൽ കള്ളം പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കുക എവിടെ തിരിഞ്ഞാലും ക്യാമറ ഉള്ളടുത്ത് കള്ളം പറഞ്ഞാൽ സഹ മത്സരാർത്ഥികൾക്ക് മുന്നിൽ തൽക്കാലം പിടിച്ചു നിൽക്കാൻ സാധിച്ചേക്കുമെങ്കിലും പ്രേക്ഷകർ അത് കൈയോടെ പൊക്കും വീക്കെൻഡ് എപ്പിസോഡുകളിൽ വീഡിയോ പ്ലേ ചെയ്യുന്നത് ഇപ്പോൾ സാധാരണമാണെന്നതിനാൽ സഹ മത്സരാർത്ഥികൾക്കും ഈ കള്ളത്തെ കാട്ടിക്കൊടുക്കും കള്ളം പറയുന്ന ആളെന്ന ടാഗ് ജിൻഡോയ്ക്ക് ലഭിച്ചിരുന്നു ഒരിക്കൽ സ്മോക്കിംഗ് ഏരിയയിൽ കിടന്നുറങ്ങിയ സമയത്ത് ബിഗ് ബോസ് അതിന്റെ സൂചനയെന്നോണം പട്ടിക്കുരയ്ക്കുന്ന ശബ്ദം കേൾപ്പിച്ചു മറ്റുള്ളവർ കൈ ചൂണ്ടിയപ്പോഴും താനല്ല ഉറങ്ങിയതെന്ന് പറഞ്ഞ് ജിൻഡോ ഉറച്ചുനിന്നു ഒടുവിൽ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലാൾ വീഡിയോ കാണിക്കുകയും ചെയ്തു കള്ളം പറയുക എന്നത് മനുഷ്യർ സ്വാഭാവികമായി ചെയ്യുന്ന കാര്യമാണെന്നും താൻ വിജയിക്കാനായി താൻ കള്ളം പറയാറുണ്ടെന്നും പിന്നീട് പലപ്പോഴായി ജിൻഡോ പറഞ്ഞിട്ടുണ്ട് അൻസിബ ഒരിക്കൽ ജിൻഡോയെക്കുറിച്ച് പറഞ്ഞത് ഭൂരിഭാഗം പ്രേക്ഷകരും കരുതുന്നൊരു കാര്യമാണ് വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങൾ ജിൻഡുവിൽ നിന്ന് പലപ്പോഴും ഉണ്ടാവാറുണ്ടെങ്കിലും അയാളെ വെറുക്കാൻ നമുക്ക് സാധിക്കില്ലെന്നായിരുന്നു അൻസിബ പറഞ്ഞത് വൈൽഡ് കാർഡായി എത്തിയ സിബിൻ പവർ റൂമിലെത്തിയ സമയത്ത് ജിൻഡു ആയിരുന്നു ക്യാപ്റ്റൻ പവർ റൂമിന്റെ അധികാരത്തിന് വംശവധനായി നിൽക്കുന്ന ക്യാപ്റ്റനായിരുന്നു ജിൻഡു ഇതിന്റെ പേരിൽ സഹ മത്സരാർത്ഥികളിൽ നിന്ന് ജിൻഡു വിമർശനവും കേട്ടിരുന്നു മികച്ചൊരു ഗെയിമറായ സിബിൻ ജിൻഡോയെ ബുദ്ധിപരമായി ഉപയോഗിക്കുകയാണെന്ന വിമർശനവും വന്നിരുന്നു സിബിന്റെ മടക്കവും ജിൻഡോയ്ക്കാണ് ഗുണം ചെയ്തത് തന്റെ എതിരാളിയായി ജിൻഡു കൂടുതൽ പറഞ്ഞ പേര് ജാസ്മിന്റേതായിരുന്നു അത് ജിൻഡോയ്ക്ക് ഗുണമാവുകയും ചെയ്തു എപ്പിസോഡ് കാണുന്ന പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ജിൻഡോ ചോദിച്ചത് ജാസ്മിൻ ഹേത്യാസിന്റെ പ്രീതി ജിൻഡോയ്ക്ക് ലഭിക്കുവാനും കാരണമായി ഗെയിമുകളിൽ പങ്കെടുക്കുമ്പോൾ തൻറെ ഭാഗത്തുനിന്ന് സഹമത്സരാർത്ഥികൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ ജിൻഡോ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് താനൊരു ബോഡി ബിൽഡർ ആണെന്ന ബോധ്യം ഫിസിക്കൽ ടാസ്കുകളിൽ പങ്കെടുക്കുമ്പോഴും ജിൻഡോ കൈവിട്ടില്ല ടാസ്കിനിടയിൽ അർജുൻ ശരണിയുടെ മുടി പിടിച്ചു വലിച്ചതിന് ജിൻഡോയ്ക്കെതിരെ ഹൗസിലുള്ളവരുടെ ക്രൂരമായ വിമർശനവും ഉണ്ടായിരുന്നു എപ്പിസോഡിൽ മുഖ്യ ആ വീഡിയോ അത് ലൈവിലെ പ്രേക്ഷകർ കണ്ടത് ജിൻഡോയ്ക്ക് ഗുണകരമായി ഭാവിച്ചു